തന്നെത്താൻ ഉയർത്തുന്നവനെല്ലാം താഴ്ത്തപ്പെടും, തന്നെത്താൻ താഴ്ത്തുന്നവനെല്ലാം ഉയർത്തപ്പെടും. അതുകൊണ്ടാണല്ലോ ഒരിക്കൽ യേശു തൻ്റെ ശിഷ്യന്മാരെ ഒരു പെൺകഴുതയെയും അതിൻ്റെ കുട്ടികളെയും അഴിച്ചു കൊണ്ടുവരുവാനായിട്ട് അയച്ചത്. ശിഷ്യന്മാർ ആ കഴുതയുടെ അടുക്കൽ പോയി ആ പെൺകഴുതയും തൻ്റെ കുട്ടിയും അഴിച്ച് യേശുവിൻ്റെ അടുക്കൽ കൊണ്ടുവരികയാണ്. യേശുവിൻ്റെ സമീപത്തെത്തിയ ആ കഴുതയുടെ പുറത്ത് യേശു കയറി യാത്ര തുടങ്ങി. എന്നാൽ യേശുവാണ് ആ കഴുതപ്പുറത്ത് സഞ്ചരിക്കുന്നതെന്നറിഞ്ഞ് ജനങ്ങൾ സ്തുതി സ്തോത്രങ്ങൾ മുഴക്കിക്കൊണ്ടേയിരിക്കുന്നു. ജനങ്ങൾ ആർപ്പിന്റെ ശബ്ദം പ്രകടിപ്പിക്കുന്നു. അവർ തങ്ങളുടെ വസ്ത്രങ്ങൾ വഴിയിൽ വിരിക്കാൻ തുടങ്ങി, കൊമ്പുകൾ വെട്ടി വിതറുവാൻ തുടങ്ങി. ജനങ്ങൾ ആഘോഷഭരിതമായിരിക്കുകയാണ്. കാരണം എന്തേ? കഴുതയുടെ പുറത്ത് സഞ്ചരിക്കുന്നത് യേശുവാണെന്ന് ജനം തിരിച്ചറിഞ്ഞിട്ട്. നോക്കണേ ആ കഴുതയുടെ അനുഭവം. കുറച്ച് മിനിറ്റുകൾക്ക് മുൻപ് വരെ, കുറച്ച് മണിക്കൂറുകൾക്ക് മുൻപ് വരെ ജനങ്ങൾ കണ്ടത് ഏതോ ഒരു യജമാനന്റെ കീഴിൽ ബന്ധിക്കപ്പെട്ട് വേദനയോടെ പുറംപറമ്പ് കാണുവാൻ കഴിയാതെ, പുറത്തിറങ്ങുവാൻ കഴിയാതെ, സ്വാതന്ത്ര്യം നഷ്ടപ്പെട്ട് അടിമപ്പണി ചെയ്ത് അടിമ നുകത്തിനകത്ത് കുടുങ്ങിക്കിടന്നൊരു കഴുതയെ തൻ്റെ കുട്ടിയുമായിരുന്നു. എന്നാൽ യേശുവിൻ്റെ സാന്നിധ്യം ആ കഴുതയുടെ കെട്ടഴിച്ച് അതിനെ പുറത്തേക്ക് കൊണ്ടുവന്നു. കഴുതയെ മാത്രമല്ല, ആ കുട്ടിയെയും രക്ഷിക്കുന്നു. ഈ വചനം കേൾക്കുന്ന പ്രിയ സഹോദരങ്ങളെ, യേശു നിന്റെ സമീപത്ത് എത്തുമെങ്കിൽ, നീ യേശുവിനോടൊപ്പം ചേരുമെങ്കിൽ, യേശുവിൻ്റെ സാന്നിധ്യത്തിനായി നിന്റെ ഹൃദയത്തെ വിട്ടുകൊടുക്കുമെങ്കിൽ, നീ കെട്ടപ്പെട്ടൊരു വ്യക്തിയാണെങ്കിൽ, നീ താഴ്ത്തപ്പെട്ടൊരു ജീവിതമാണെങ്കിൽ, മെതിക്കപ്പെട്ടൊരു വ്യക്തിയാണെങ്കിൽ, നിങ്ങൾ മാത്രമല്ല, നിങ്ങളും നിങ്ങളുടെ കുട്ടികളും ഒരുപോലെ ബന്ധിക്കപ്പെട്ടിരിക്കുകയാണോ, തകർന്നിരിക്കുകയാണോ, മുറിവേറ്റിരിക്കുകയാണോ, ആരും നിങ്ങളെ ശ്രദ്ധിക്കാതെ ഏതോ പൈശാചിക നുകത്തിനകത്ത്, ഈ ലോകത്തിന്റെ യജമാനന്റെ അനുഭവങ്ങളുടെ അകത്ത് ബന്ധസ്ഥനായിട്ട് കിടക്കുന്നൊരു ജീവിതമാണെങ്കിൽ ഒന്ന് പറയട്ടെ, യേശുവിൻ്റെ കരം നിന്നെ തൊട്ട് കഴിഞ്ഞാൽ, യേശുവിൻ്റെ സാന്നിധ്യം നീ അനുഭവിച്ചു കഴിഞ്ഞാൽ നിന്റെ ഏത് കെട്ടും അഴിഞ്ഞു മാറും. കെട്ടഴിപ്പാൻ കഴിവുള്ള, അനുഗ്രഹിപ്പാൻ കഴിവുള്ള, ബന്ധനത്തിൽ നിന്ന് വിടുവിപ്പാൻ കഴിവുള്ള ദൈവത്തെയാണ് നമ്മൾ ആരാധിക്കുന്നത്. കഴുതയോട് ചോദിച്ചാൽ ആ കഴുതയ്ക്ക് ആ സമയത്തൊരു മറുപടി പറയുവാൻ കഴിയും. ഞാൻ കുറച്ച് സമയം മുൻപ് വരെ ഒരു യജമാനന്റെ കീഴിൽ അടിമപ്പണി ചെയ്ത് യജമാനൻ പറയുന്നിടത്തെല്ലാം സഞ്ചരിച്ച് അദ്ദേഹം വെച്ചു തരുന്ന ചുമടെല്ലാം ചുമന്നുകൊണ്ട് ഞാൻ അങ്ങനെ ജീവിതയാത്ര മുന്നോട്ട് നയിച്ചു. എൻ്റെ സ്വപ്നത്തിൽ പോലും ഞാൻ വിചാരിച്ചില്ല ഇപ്രകാരം ഒരു അനുഭവം എനിക്കുണ്ടാകുമെന്ന്. എന്നാൽ ആ കഷ്ടതയുടെ അനുഭവങ്ങളിലൂടെ ആ മൃഗം കടന്നു പോകുമ്പോഴും ആ കഴുതയും കുട്ടിയും കടന്നു പോകുമ്പോഴും അതിന് ഒന്ന് മാത്രമേ അറിയാവൂ, താഴ്മയെന്നൊരു അനുഭവം മാത്രം. യജമാനൻ എന്ത് പറഞ്ഞാലും താഴ്മയോടെ വിനയത്തോടെ കേട്ട് യജമാനനോടൊപ്പം നീങ്ങുന്ന ഒരു കഴുതയായിരുന്നു താനും തൻ്റെ കുട്ടിയും. എന്നാൽ ആ താഴ്മ ഒരു മൃഗത്തെ പോലും ഉയർച്ചയുടെ ഘട്ടത്തിൽ കൊണ്ടെത്തിച്ചു എങ്കിൽ ദൈവത്തിന്റെ പൈതങ്ങളായ നാം ഒന്ന് താഴുകയാണെങ്കിൽ, നാം താഴ്മയോടെ നമ്മെ ഏൽപ്പിക്കുമെങ്കിൽ, താഴ്മയോടെ നമ്മെ സമർപ്പിക്കുമെങ്കിൽ, നമ്മുടെ താഴ്ചയിൽ ഇറങ്ങി വന്ന് കടാക്ഷിച്ച് നമ്മെ അഴിച്ചു കൊണ്ടുവരേണ്ട കെട്ടിൽ നിന്ന് അഴിച്ചു പുറത്തു കൊണ്ടുവന്ന് വിടിയിപ്പാൻ ദൈവം ശക്തനാണ്. ആ യേശുവിന്റെ സന്നിധിയിൽ ജീവിതത്തെ ഏൽപ്പിച്ച് വിടുതൽ ഏറ്റെടുക്കേണ്ടതിന് കെട്ടഴിക്കുന്ന കർത്താവിന്റെ കരത്തിൽ ഒന്ന് സമർപ്പിക്കുമെങ്കിൽ നമ്മുടെ ജീവിതം ഫ്രീ ആയി മാറും. എല്ലാവരെയും ദൈവം ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ.